ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ കാലത്തിന് ശേഷം വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ദുബായിലാണ്, ഖത്തറൊക്കെ വിട്ട് ഇപ്പോൾ ദുബായിലെത്തി. അപ്പോൾ കുറേ കാലമായിട്ട് ഇവിടെ ഒരു ആറേഴ് മാസമായി ഇപ്പോൾ അടുപ്പിച്ച് ദുബായിലുണ്ട്. അപ്പോൾ നമ്മളെ ഫ്രണ്ട് ഉണ്ണിക്കുട്ടൻ അപ്പോൾ ഇവിടെ വന്ന് കണ്ട്, പക്ഷേ ബ്ലോഗൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് ഒരു ചെറിയൊരു ബ്ലോഗ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനും അവനും കൂടി ഒരു ചെറിയൊരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട് ഉബൈബ മെട്രോ സ്റ്റേഷൻ്റെ അടുത്ത്. അപ്പോൾ ചെറിയ ഫെസ്റ്റിവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ കാണാൻ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ അവനെ വിളിച്ച്. അപ്പോൾ അവന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവനെ കാണാം. നമ്മൾ മുന്നേ വന്ന് കണ്ടിരുന്നെങ്കിലും ഇങ്ങനെ വീഡിയോ ഒന്നും ചെയ്തിട്ടുന്നില്ല കേട്ടോ. നോക്കി നോക്കാം, കാണാൻ പറ്റുമെന്ന് അറിയില്ല. അവൻ വരാന്നൊക്കെ പറഞ്ഞിട്ട് നിന്നെ പറ്റിക്കുമെന്ന് അറിയില്ല, പറ്റിച്ച് കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല. ഓക്കെ ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഉണ്ണിക്കുട്ടൻ ദേ എത്തിയിരിക്കുന്നു. ഉണ്ണിക്കുട്ടൻ ദേ കയറി പോകുന്നു. ഐ, ഞാൻ പോവാ, നീ പോവാ. ടാ, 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 ടാ. ഞാൻ അടിയിൽ നിന്ന് കയറി വരാം. അങ്ങനെ ഉണ്ണിക്കുട്ടൻ അവിടെ എത്തിയിട്ടാ. അപ്പോൾ ഉണ്ണിക്കുട്ടനെ നമ്മൾ ഇനി അവിടെ പോയിട്ട് കാണും. അവനെ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങി വന്നതാണ്. ഇനി അവിടെ പോയിട്ട് തിരിച്ചു പോയിട്ട് വീണ്ടും കാണണം. ഗൈസ്, ആ നിൽക്കുന്നതാണ് നമ്മൾ ഉണ്ണിക്കുട്ടൻ. ഇവിടെ എവിടെയോ നിൽക്കുന്നുണ്ട്, നോക്കട്ടെ, സൂം ചെയ്ത് നോക്കട്ടെ. കണ്ട കണ്ട കണ്ട, ആ എന്നെ കാണാൻ വേണ്ടി ആവേശത്തിൽ ഓടി വന്നേക്കണ്ട ഉണ്ണിക്കുട്ടൻ. ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങോട്ട് യാത്രയാവും. ആഹാ ഗൈസ്, നമ്മുടെ ഉണ്ണിക്കുട്ടൻ അങ്ങനെ എത്തിയിരിക്കുന്നു.
Hi guys.
ഞങ്ങൾ രണ്ടുപേരും കൂടി ഇനി ഉബൈബ തെണ്ടി നടക്കാൻ പോവുകയാണ്.
Come on, let's go.
Come on. അല്ല ഗൈസ്, അപ്പം ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി.
കേറുകയാണ് ഗൈസ്.
അപ്പോൾ നമ്മൾ കുറേ സ്കാൻ ചെയ്യും. അവിടെ സ്കാൻ സ്കാനർ എന്താ പറയുക ഫ്ലെക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്കാൻ ചെയ്താൽ മതി. സ്കാൻ ചെയ്തിട്ട് നൈസായിട്ട് ഉള്ളിലേക്ക് കയറുക.
തൊപ്പിട്ടില്ലെങ്കിൽ അച്ഛൻ്റെ തെറി കേൾക്കും.
തൊപ്പിട്ടില്ലെങ്കിൽ അച്ഛൻ്റെ ഒന്ന് ചെറിയ എന്തിനാ.
അതെ, പനി പിടിച്ചിട്ടാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ ഇനി ഉള്ളിലത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. ഇവൻ്റെ കുറേ അങ്കം വിട്ടുകളൊക്കെ കാണിച്ചു തരാം, എൻ്റെയും കുറേ അങ്കം വിട്ടുകളൊക്കെ കാണിച്ചു തരാം.
Bye bye.
Tata Tata guys, അപ്പോൾ നമ്മൾ വന്ന പരിപാടി ഇതാണ്. അപ്പോൾ ഇതാണ് സിക്ക. അപ്പോൾ അവിടെ നിന്നിട്ട് ഉണ്ണിക്കുട്ടനൊരു ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ഏതാ ഫോട്ടോ എടുക്കുന്നുണ്ട്, വീട് രണ്ടുണ്ട്.
ഫോട്ടോ വീഡിയോ ആണോ എടുത്ത് വെച്ചത്?
അപ്പോൾ നമ്മളിനി നൈസായിട്ട് ഇതിൽ കൂടെ നടന്ന് നടന്ന് പരിപാടി കാണുന്ന സ്ഥലത്തേക്ക് പോകണേ. ഇവിടെ ഫുള്ള് എന്താ പറയുക കലാപരമായിട്ടുള്ള കുറേ പരിപാടികൾ കാണാം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. രസമുണ്ടല്ലേ ഇത്, വൈബുണ്ടല്ലേ? ഗോപൊക്കെ ഇട്ട് നല്ല കളർഫുള്ളാക്കി വെച്ചിട്ടുണ്ട്.
ഇത്
നോട്ട് എന്ത് പറയുന്നു?
നൈസ്.
നൈസ്. ഇതൊക്കെ സ്റ്റാർട്ടിങ് ആയിട്ടുള്ള, പിന്നെ എൻഡിലേക്ക് എത്തുമ്പോൾ കിടലിനായിരിക്കും. സംഭവം എനിക്കറിയുന്നത് ഞാൻ ഇതിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ഒരു ദിവസം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവനെ വിളിച്ചു പറഞ്ഞു. നല്ല രസമുള്ള വൈബുണ്ട് ഇവിടെ, നല്ല വൈബാണ്.
ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്തുണ്ടല്ലോ.
ഗൈസ്, അപ്പം നമ്മൾ ഈ കടലിൻ്റെ തീരത്തോടെ ഇങ്ങനെ മെല്ലെ മെല്ലെ നടക്കുന്നു. പോണ വഴി മൊത്തം ഒരു വെറൈറ്റി ലൈറ്റിംഗ് ഒക്കെ ചെയ്ത് നല്ല രസമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പിന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ പോയി കഴിഞ്ഞാൽ വെറൈറ്റി കുറേ കാര്യങ്ങളൊക്കെ കാണാം. അതൊക്കെ നമുക്ക് കാണാം എന്നോട്ടാ. വീഡിയോ എടുത്തോണ്ടിരിക്കണോ? വൈബൊക്കെയാണോ?
സ്റ്റോറുകളുണ്ടോ?
തല്ലിട്ടുണ്ട് കേട്ടോ.
വെള്ളിയാഴ്ച
ഗൈസ്, അങ്ങനെ നമ്മൾ ഭയങ്കര തിരക്കിൻ്റെ ഇടയിലായിപ്പോയി. അപ്പം നമ്മൾ പോണ വഴിക്കെന്ന് പറഞ്ഞാൽ ഫുള്ള് കടകളും കാര്യങ്ങളും ഫുള്ള് അറബികളും കാര്യങ്ങളൊക്കെയാണ്. നമുക്കധികം വീഡിയോ ഒക്കെ എടുക്കാൻ കുറച്ച് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് കുറച്ച് വീഡിയോസ് എടുക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ബാക്കിലാണ്ടോ കുറേ കടകൾ കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ ആസ്വദിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ബർഗറിൻ്റെ കട നമുക്ക്
അപ്പോൾ നമ്മളിപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചത്, ഇവിടെ നിന്ന് തന്നെ കുറേ എന്താ പറയുക ഷോപ്പ് കാര്യങ്ങളും അതുപോലെ തന്നെ കുറേ കാണാനുള്ള മ്യൂസിയങ്ങളൊക്കെ ഓപ്പണാണ്. പക്ഷെ നമ്മൾ അറ്റത്ത് പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് കണ്ടുവരും. അതിലാണ് ഒരു വൈബുള്ളത് അല്ലേ?
അതെ,
അപ്പോൾ ആ അറ്റത്തെ എൻഡിൽ നിന്ന് തുടങ്ങി കാണുമ്പോൾ അതിനൊരു വേറൊരു വൈബുണ്ടാവും. നമ്മളിപ്പോൾ എന്ന് വെച്ചാൽ ഫോട്ടോ എടുക്കാനുള്ള സ്ഥലം കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം നോക്കി വയ്ക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അറ്റത്തേക്ക് പോയിട്ട് തിരിച്ച് വരുന്ന സമയത്ത് അതൊക്കെ ഫോട്ടോ എടുക്കുന്നു. എങ്ങനെയുണ്ട്? അതല്ല നല്ല ഐഡിയ ആ ആണ്.
ആ നല്ലൊരു ഐഡിയ ആണ്.
അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടി നടക്കാൻ പോണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് കാണാം.
അത് നല്ല സ്ഥലമാണ്. ആ സ്ഥലം നോക്ക്. ഇതിന്റെ ടീംസിൽ വന്നു കഴിഞ്ഞാൽ കുറെ ഫോട്ടോ എടുക്കാം. അവിടെ
ഇവിടെ ഫസ്റ്റ് നമ്മൾ കയറിയത് കുറേ ഊതിൻ്റെ ഒരു ഏരിയയിലാട്ടോ. സാഫ്രോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കുങ്കുമപ്പൂ കണ്ടോ?
This is white musk.
ആ, അതവിടെ എത്തുമ്പോൾ മണം പോവും. ഞാൻ വെച്ചാൽ നിന്റെ മൂക്കിൻ്റെ മണം പോകുന്ന
Try this.
കുഴപ്പമില്ല, എന്നാലും വലിയ മണം എന്നൊന്നും പറയാനൊന്നുമില്ല കേട്ടോ.
മൂക്കടിച്ചോണം വേണോ?
അയ്യോ, ഇത് വേണ്ട.
You were.
മുന്നോട്ടും വിഷ്വലൊക്കെ കണ്ടിട്ട് കിളി പോയിട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല വൈബുണ്ട് കേട്ടോ. നമ്മൾ ഈ വിഷ്വലിൽ ഇങ്ങനെ പോണ പോലെ തോന്നും അല്ലേടാ ഉണ്ണി കേട്ടോ? ആ, നല്ല ഒരു രക്ഷയില്ലല്ലേ, നല്ല വൈബുണ്ട്. ഗൈസ്, നമ്മൾ ക്യാരം ബോർഡ് കളിക്കാൻ പോണ്. അയ്യ, ഇങ്ങോട്ട് ഞാനുണ്ട്. ഓ എടാ, ഇതിൽ കറുപ്പൊന്നും കാണാനിട്ടാ. നീ
ഈ ഒരു റെഡാന്ന് തോന്നുന്നത്. യാ,
ഇന്ന് ഞാനും വിതുറ
ഞാൻ
വൈബ് ഏരിയ അല്ലേ? പിന്നെ മേൽഭാഗം നല്ല രസമുണ്ട് കേട്ടോ.
കപ്പിലുണ്ട് നോക്ക്.
ഏ മുന്നോട്ട് എന്നെ അവിടെ നിർത്തിയിട്ട് വേറൊരു ഫോട്ടോ എടുക്കാൻ നോക്കാട്ടോ. ഗൈസ്, ഞങ്ങൾക്കൊരു കൊച്ചിനെ കിട്ടി. ആ കൊച്ചിനെ ക്യാരം ബോർഡ് കളിച്ചോണ്ടിരിക്കണം. അങ്ങനെ ഒന്നല്ലത്.
മുന്നോട്ട് വൺ മാച്ച്. ഇതിനാണ്ട് നിങ്ങളെന്താ ഫുട്ബോൾ കളിക്കണം?
Okay okay.
Phyto guys? അങ്ങനെ നമ്മൾ ഗൈസ് അമ്മ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഷെയ്ഖ് ഫാമിലിയുടെ കൂടെ ഇരുന്ന് ഫോട്ടോ എടുക്കാൻ പോവാണ്. കണ്ടോ ഗൈസ്? അപ്പോൾ ഞങ്ങൾ ഓരോ ഫോട്ടോയുടെ അടുത്ത് നിന്ന് ഇങ്ങനെ ഓരോ ഫോട്ടോസൊക്കെ എടുത്തോണ്ടിരിക്കട്ടെ. കണ്ടോ, ഇപ്പം എൻ്റെ ഫോട്ടോ എടുത്താ, ഇനി ഉണ്ണി കൊണ്ട് ഫോട്ടോ എടുത്തോണ്ടിരിക്കട്ടെ കേട്ടോ.
മെഴുകാന്ന് തോന്നുന്നു, ഉള്ളിൽ റിഫ്ലക്ട് ചെയ്യുന്നു.
സാധനം എങ്ങനെ ഉണ്ടാക്കണമെന്ന് അറിയണം കേട്ടോ.
ഇത് അറപ്പ് പോലെ ഉണ്ട് എനിക്കത്.
അല്ലല്ലോ, ഇതിനെ അറപ്പ് വെറൈറ്റി അല്ലേ? ഇത് നമ്മളെ ഉറുമ്പും കൂടില്ലേ, തീനിച്ചൂടല്ല, ഉറുമ്പും കൂടില്ലേ, ഉറുമ്പും എടാ ഉറുമ്പും കൂടില്ലേ, ഉറുമ്പും കൊണ്ടുള്ളിക്ക് മറ്റേ ഇത് വയ്ക്കുന്നതാണ് ഈയ ഒരുക്കിയിട്ട്.
തേനീച്ചക്കൂട്, തേനീച്ചക്കൂടാണ്. എക്സണിലാണ്, എക്സ്.
ഗൈസ് നമ്മളൊരു കിട്ടുന്ന സ്ഥലത്തെത്തിയിട്ട് അവിടെ രണ്ട് പിള്ളേരുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ വൈബ്. ഫോട്ടോ എടുത്തോണ്ടിരിക്കുക. നല്ലൊരു പ്ലേസ്, നല്ല ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയൊരു ഏരിയ കേട്ടോ. മുന്നോട്ട് എൻ്റെ ഫോട്ടോ എടുത്താടാ പുലി പൂവിൻ്റെ അവിടെ നിന്ന്. നല്ല രസമുണ്ടല്ലേ കൊച്ചിന്? പൂവിൻ്റെ അവിടെ നിൽക്കുമ്പോഴേ നല്ല രസമുണ്ട് കൊച്ചിനെ കാണാൻ. അതിൻ്റെ ഉള്ളിൽ നിൽക്കടാ, ഫോട്ടോ എടുത്തില്ലേ?
ഏയ് വാട.
ഗൈസ് നമുക്ക് മാറി ക്യാമറ കൊണ്ട് പോട്ടെ. ഇത് നമ്മൾ കാറിൻ്റെ ഉള്ളിൽ ഇരിക്കണ പോലത്തെ ഒരു ഫീല് കണ്ട. അയ്യോ എവിടെ? ആ ഐ ഒരു രസമല്ലേ അത്? അവിടെ നോക്കടാ, അതൊക്കെ തൂക്കിയിട്ടിട്ടാ നോക്കി. ഭയങ്കര ഒരു ക്രിയേറ്റിവിറ്റി ഒക്കെ ഉണ്ട്.
അതെന്തിനാ ഇപ്പോഴുണ്ട്?
ഗൈസ് അപ്പം നമുക്ക് ഇവിടെ വന്നപ്പോൾ ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടാ. മുന്നോട്ടും ഗിഫ്റ്റ് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്താണെന്ന് അറിയത്തില്ല.
നിനക്ക് വേണ്ടേ?
എനിക്ക് ചോപ്പ് ചോപ്പ് ഇവിടെ മൊത്തം ചോപ്പ് ഇരിക്കുമ്പോൾ അത് പിന്നെ ചോപ്പല്ല വേണ്ട.
ചുവപ്പ്, ചുവപ്പ്, ചുവപ്പില്ല.
ചോപ്പ് എല്ലാവരും തട്ടി എടുത്തോണ്ടിരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇവിടെ വൈബ് ആയിട്ടുണ്ട് കേട്ടോ മൊത്തം.
ചുവപ്പ് കിട്ടി.
ആ ഉണ്ട് ഉണ്ട് ചോപ്പ് കിട്ടി. ആ എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ട് ഇവിടുന്ന് ഫുള്ള് ലവ്. മറ്റേ ഏപ്രിലിൽ പോയിന്ന്
ഏതില്ല.
ഫെബ്രുവരി പതിനാലാം തീയതി കൊടുക്കട്ടെ നമുക്ക്. ഗൈസ്, അപ്പം നമുക്ക് ലബും കിട്ടി. ഇവിടെ നിറച്ച് ലബ് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് പോവാം. ഇനി അടുത്തേൽ പോയാലും. ആ ഗൈസ് നോക്കി, ചെറിയ ചെറിയ കുറേ കുടങ്ങൾ കേട്ടോ. നോക്കി, ഫുള്ള് ഉണ്ടാക്കി വെച്ചേക്കുന്ന കേട്ടോ. നല്ല രസമുണ്ട്. അതുപോലെ ഫുള്ള് ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. എന്ത് രസമെന്നറിയോ കാണാൻ? ഓരോന്നും നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ വേറെ കുടങ്ങൾ നോക്കി, ചെറിയ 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 കുടങ്ങൾ എല്ലാം മൊത്തത്തിലാണെന്ന് നല്ല വൈബുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ നേരെ പുറത്തിറങ്ങുമ്പോൾ നോക്കി കുറേ പറക്കണ പ്രാവുകളും ചെറിയ പൂക്കളും അതിൻ്റെ ഇടയിലൊക്കെ പ്രാ കിളികളും ഇട്ടാ നോക്കി ഒരു വൈബായിട്ടുണ്ട് കേട്ടോ മൊത്തത്തിൽ. ചെറിയ ചെറിയ പാവകൾ കിടന്ന് നടന്നണ്ടാ, നല്ല വൈബില്ലേ. മുന്നോട്ട് അവിടെ നിന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കും, ഫോ ഏയ് ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല കിടിലം വൈബില് പാവകൾ നോക്കി കിടന്ന് കിടന്ന് ഇങ്ങനെ ആടുന്നു. ഗൈസ് ഒരു വൈബ് ഏരിയ കേട്ടോ. നോക്കി നമ്മൾ മരുഭൂമിയിലൊക്കെ പോയിട്ട് ടെന്റ് അടിക്കില്ലേ, അങ്ങനെ ഒരു സെറ്റപ്പ് നോക്കി. ഇവിടെ ഇരിക്കാം, കിടക്കാം.
ഇല്ല, ഞാൻ അറിഞ്ഞ- അറിയില്ല.
ഇപ്പുറത്തുണ്ട് കണ്ടോ, ഇതൊന്നൊരു ഏരിയ തന്നെ.
ഇല്ല, അറിയില്ലടാ.
ഉണ്ണിയോട്ട് അവിടെ കിടന്നുറക്കുന്നു, ഞാനിവിടെ കിടക്കുന്നത്. അയ്യോ വൈബ് തന്നെ കേട്ടോ.
ഇല്ലടാ, ഞാൻ കണ്ടില്ല. ഇല്ലല്ല, അന്ന് മറ്റേ വാങ്ങാനുള്ളല്ല, കാണാനുള്ളതാ.
ഗൈസ് ഫുള്ള് നോക്കി ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഏരിയ. I പോവാം നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക്. ഹലോ ഗൈസ്, ഇപ്പം നിങ്ങൾ ഇതാണ് നമ്മുടെ നിഴല്. ലൈറ്റ് അടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നിഴല് വരുമ്പോൾ ചുമരുമ്പോ ഇങ്ങനെ ചിത്രങ്ങൾ കാണാൻ പറ്റും. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് വെച്ചിട്ട് ചുമരുമ്മേക്ക് പ്രൊജക്റ്റ് ചെയ്യണം. ബർത്ത്ഡേ ആഘോഷം.
Video please.
Thank you. Birthday ആഘോഷിക്കാം ഒറ്റയ്ക്ക് birthday.
You're at the right place because this is where all the music happens. And without further ado, we've got
Guys, ഈ കാണുന്ന പെയിൻറ്റിങ്ങുകളൊക്കെ ഇല്ലേ, ഇതിലൊക്കെ എന്തോ ഒളിഞ്ഞിരിക്കുന്നത്. ഇതിൽ ഒളിഞ്ഞിരിക്കുന്നത് ഞാൻ കണ്ടുപിടിച്ചു കാണിച്ചേട്ടാ. ഇതൊരു പെണ്ണിൻ്റെ മൂക്ക്, ഇത് ചുണ്ട്, ഇത് തലമുടി, അപ്പുറത്താണായിരിക്കും എന്ന് വിചാരിക്കാം. ഇത് ഇതൊരാണ് നെറ്റി മുമ്മ കൊടുക്കുന്നു, കണ്ടില്ലേ?
ഒരു ഫോട്ടോ എടുക്കാൻ.
ബാക്കി ഉണ്ണൂഷ ഉണ്ണൂട്ടൻ ഡ്രോ ചെയ്യാൻ പോണ്. നിന്നോട് പിടിച്ച് കെട്ടിട്ടോ അവര്. നല്ല വൈബ് ഉണ്ട് കേട്ടോ എന്തായാലും.
Whatever they say, Dubai culture, let be the ones
ഗൈസ്, നമ്മൾ വലിയ വലിയ സോപ്പിൻ്റെ പീസുകൾ നമ്മൾ ഇങ്ങനെ ചീകി ചീകി എടുക്കുന്നുണ്ട്. ആ അത് ഇതുപോലെയാണ്, കണ്ടില്ലേ? ഉണ്ണിക്കൂടെ കണ്ട കാണിക്കുന്നുണ്ട്. ആ അങ്ങനെ ഞാനും ചെയ്യും, കണ്ടോ? ഉം. ഉം, ഇത് കഴിഞ്ഞ് കയ്യേക്കണം കേട്ടോ. ഞാൻ ഓരക്കുന്നത് വീട്. ഗൈസ്, നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഈ സോപ്പിൻ്റെ കഷ്ണം ചീകി എടുക്കാൻ പോകുന്നു. കണ്ട, നമുക്ക് ശരിക്കും അതിനെ ഇങ്ങനെ തിരിച്ചു പിടിച്ചിട്ടൊക്കെ ആക്കാം.
ഗൈസ്, ഇവിടെ കുറേ എണ്ണം ഉണ്ട്. ആ കുറച്ച് നേരം ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം.
അതെ അതെ അതെ, കുറേ ഇതൊക്കെ നോക്കണോ?
അയ്യോ.
വിട്ടോളി.
അതാ.
ഗൈസ്, നമ്മൾ ശക്തിയോട് പിടിക്കല്ലെങ്കിൽ കുറേ. ഗൈസ്, ഈത്തപ്പഴത്തുനിന്ന് പവർ ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ ആരും വിശ്വസിച്ചില്ല, കണ്ടില്ലേ?
ഇതാ ഇവിടെ ലൈറ്റ്.
പക്ഷെ ഇവിടെ ലൈറ്റും കത്തും, കണ്ട? കറക്റ്റ് പവർ വരും, കണ്ടില്ലേ?
ഇവര് ഈത്തപ്പഴം കണ്ടിട്ടാണ് ഇവിടെ.
ഈത്തപ്പഴത്തുനിന്ന് വരെ നമുക്ക് കറണ്ട് ഉണ്ടാക്കാം. ഗൈസ്, നമ്മൾ പുതിയ യുഗത്തിലായി, കണ്ട? നമ്മൾ ബ്രഷ് കൊണ്ട് തൊടുമ്പോൾ
എന്റെ പേര് ഏതാ നോക്കാം.
നമ്മൾ ഇവിടെ ലൈറ്റ് കത്തുന്നു, കണ്ടാ? ആഹാ, ഈ കള്ളിയൊക്കെ നമുക്ക് ഫുള്ള് കളറാക്കാം.
പോടാ.
ഗൈസ്, ഇവിടെ പിള്ളേർ കളിച്ചോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഉണ്ണിയോട്ടം വന്നിട്ട് ആ എല്ലാ ബ്രഷും എടുത്തിട്ട് ആ മൊത്തം മാച്ച് കളയുന്നു, കണ്ടാ? ഫുള്ള് എല്ലാ കളി കളറാക്കണ്. ഫുള്ള് പിള്ളേർ ഇവിടെ കളിച്ചായിരുന്നായിരുന്നു. ഉണ്ണിയോട്ടം ബ്രഷ് അടിച്ച് നോക്കി, കണ്ടോ? ആ ആ ഞാൻ ഞാനും സഹായിക്കട്ടോ.
ഇത് ഇവിടെ തിരക്കൂട്ടി സീരിയസ് റീച്ച.
ഉം, ഇത് ഫുള്ളാക്കുന്നു. ഉണ്ണൂട്ടാ, ആ സൈഡിൽ നിന്ന് പിടിച്ചു.
ആ ആ സൈഡ് പിടിച്ചോ.
ഞാൻ സൈഡിൽ പിടിച്ചിട്ടുണ്ട്. നമ്മളിത് മൊത്തം മാച്ച് കളിക്കണ്ട. ഉം. പണ്ട് പെയിന്റ് അടിക്കാത്തതിന്റെ എന്ത് ദേഷ്യം ഉണ്ടെന്നുകൊണ്ട് അതൊക്കെ തീർക്കാൻ. എടാ, അത് ഓട്ടോമാറ്റിക് മഞ്ഞ് മാഞ്ഞു കൊണ്ടോ മേലത്തൊക്കെ എടുത്ത് മേലത്തൊക്കെ എടുത്ത്.
എന്താ? എനിക്ക് കൈ കാണിച്ചു തുടങ്ങിടാ. ബാക്കിയുള്ള അടിക്കട്ടെ.
എനിക്കും വയ്യ ഗൈസ്. അപ്പൊ നമുക്ക് ഇനി പിന്നെ ചെയ്യാം.
ഇനി അടുത്ത ആൾക്ക്.
ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾ വീണ്ടും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോണേ. എനിക്കിവിടെ ഭയങ്കര വൈബില്ലേ? ഇതെന്തോടാ തുണി തൂക്കിട്ടേക്കടാ.
മടിയൊക്കെ.
ആ നല്ല രസട്ടോ. അതിന് ഞങ്ങൾ നടക്കാൻ പോകും. ഗൈസ്, ഞാൻ ഉണ്ണി ചെസ് കളിക്കാൻ പോകുന്നു. കമോൺ.
നിന്റെ കളി.
എന്നിട്ട് പണ്ടത്തെ പണ്ടത്തെ എൻ്റെ കളി കൂപ്പടിച്ച് കളിക്കും ഞാൻ.
ഉം.
ഉണ്ണുകൊണ്ട ബുദ്ധി പറയാൻ നിൽക്കുന്നു.
ഉം.
ഗൈസ്, ഉണ്ണുകൊണ്ടും തൊട്ടിട്ട് എല്ലാം തട്ടി മറിച്ചിട്ട് പോണു നോക്ക്. ഏ ഏ ഞാൻ ജയിച്ചേ. ഇവിടെ നല്ല ഏരിയ കേട്ടോ ഫോട്ടോ എടുക്കാൻ പറ്റിയ. നമുക്ക് രണ്ട് മൂന്ന് ഫോട്ടോ എടുത്ത് പോയാലോ.
അറിഞ്ഞില്ലടാ.
ഹലോ ഗൈസ്, അപ്പോൾ ഉണ്ണിക്കുട്ടൻ വീട് പോവാണ്.
വീടാണ് നാളെ വീണ്ടും വരണ്ട.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഉണ്ണിക്കുട്ടൻ പോവാണ്.
നാളെ വരാണ്ടാ.
അപ്പോൾ നാളെ കാണാം.
ഓക്കെ, നാളെ ബൂട്ടൊക്കെ സെറ്റ് ആക്കിയിരിക്കും.
അപ്പോൾ നമ്മൾ ചായ ഒക്കെ കുടിച്ച് ഷവർമ്മയൊക്കെ കഴിച്ച്
ഓടാ കുടുംബത്തോടാ, പനി പിടിക്ക എനിക്ക്.
അപ്പൊ ടാറ്റ. അപ്പൊ കാണാം. അപ്പൊ നേരെ നമ്മൾ റൂമിൽ പോണേ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരണേക്കും. ബൈ, ടാറ്റ.